ഈ വയലറ്റ് കാബേജ് സൂപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ ഞാനതിങ്ങ് എടുത്തുകൊണ്ട് പോരുവേ. അപ്പോൾ ഇന്ന് ഞാനത് വെച്ചിട്ട് തോരൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കാബേജ് തോരൻ വെക്കാൻ വേണ്ടി കൊത്തിയരിയല്ലേ, അതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുക് പൊട്ടിച്ചിട്ട് ഇച്ചിരി സവാള ഇട്ട് വഴറ്റിയിട്ട് പിന്നെ ഇച്ചിരി പച്ചമുളക് ഇട്ട് ഈ കാബേജ് അരിഞ്ഞത് വെച്ച് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണിനടുത്ത് മതി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പിന്നെ ആവശ്യത്തിന് തേങ്ങയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഇളക്കി എടുക്കാം. ഒരു അഞ്ച് മിനിറ്റത്തേന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും മറ്റേ വെള്ള കാബേജ് ഉണ്ടല്ലോ, അത് ഇഷ്ടപ്പെടാറില്ല, അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്തവർക്ക് ഈ കാബേജ് ആണെങ്കിലും എടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാബേജിനേക്കാൾ ഒരു ടേസ്റ്റ് കുറച്ച് വ്യത്യാസമുണ്ട് ഈ ക്യാബേജിന്. ഞാൻ ഈ കാബേജ് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുക മാത്രമല്ല ചെയ്യുന്നത് കേട്ടോ. ചിലപ്പം സാലഡിനകത്തൊക്കെ ഇടും, ചിലപ്പം മുട്ട പൊരിക്കുന്നതിനകത്തൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചേർക്കാനൊക്കെ ആയിട്ടും ഉപയോഗിക്കാറുണ്ട്.